New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കൃഷിയിലെ പുതിയ വഴികളിലേക്ക് യുവതയ്ക്ക് പ്രചോദനമായി അമരമ്പലം സൗത്തിലെ റഫീഖ് പുത്തലത്ത് പുളിക്കോട്ടിൽ. തന്റെ കൃഷിയിടത്തിൽ നടന്ന തണ്ണിമത്തൻ വിളവെടുപ്പ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടേക്കർ വരെയുള്ള ഭൂപ്രദേശത്ത് മൾച്ചിംഗ് ഷീറ്റ്, ഡ്രിപ്പ് ഇറിഗേഷൻ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് റഫീഖ് തണ്ണിമത്തൻ കൃഷി വിജയകരമായി നടത്തിയിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതിയുടെയും ജനകീയ ആസൂത്രണ പദ്ധതിയുടെയും സഹായം കൃഷിക്ക് പിൻബലമായി. അമരമ്പലം പഞ്ചായത്തിലെ മികച്ച യുവ കർഷകനുള്ള പുരസ്കാരം ലഭിച്ച കർഷകനാണ് റഫീഖ്. കാർഷിക മേഖല അന്യം നിന്നു പോകുന്ന സാഹചര്യത്തിൽ നഷ്ടങ്ങളുണ്ടായിട്ടും കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്ന റഫീഖ് മറ്റുള്ള കർഷകർക്കും യുവതലമുറ പ്രചോദനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അഭിപ്രായപ്പെട്ടു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ തണ്ണിമത്തം കൃഷി വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. വളരെയധികം സന്തോഷമുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ. നമുക്കറിയാം, ഇന്ന് തണ്ണിമത്തനാണെങ്കിലും മറ്റു പച്ചക്കറിയാണെങ്കിലും ഒക്കെ അന്യ സംസ്ഥാനത്തു നിന്ന് വരേണ്ട സാഹചര്യമാണ്. എന്നാൽ നമ്മുടെ ഈ റഫീഖ് നമ്മുടെ പഞ്ചായത്തിൽ നിരവധി യുവ കർഷകനാണ്. നിരവധി പിന്നെ ഏഹ്, എല്ലാ വർഷവും നല്ല രീതിയിൽ പച്ചക്കറി മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് പിന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരാണ്. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് തണ്ണിമത്തൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് തണ്ണിമത്തൻ അമരമ്പലം പഞ്ചായത്തിൽ ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും ഏഹ്, കർഷകന് പിന്നെ റഫീഖിന് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന് തയ്യാറായി എന്നുള്ളതാണ്. നമ്മളെ പ- പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ വർഷത്തിൽ നമ്മളെ യുവ കർഷകനായിട്ട് പഞ്ചായത്ത് ആദരിച്ചത് നമ്മളെ റഫീഖിനെയാണ്. അപ്പോൾ ഒരുപാട് ഇത് ഒരു മാ പിന്നെ ന- ഈ ഈ- ഈ റഫീഖിനെ കണ്ട് മറ്റുള്ള യുവാക്കളൊക്കെ ഇന്ന് ഈ രംഗത്തേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന വിഷം നിറച്ച പച്ചക്കറികളും മറ്റു ഭക്ഷ്യ ഉൽപ്പന്നങ്ങളൊക്കെയാണ് നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ റഫീഖിനെ പോലത്തെ ആളുകൾ ഇത്തരം പച്ചക്കറികൾ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ ഓരോരുത്തരും തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭക്ഷണം, ഒരു കൃത്രിമമില്ലാത്ത ഭക്ഷണം ഇന്ന് നമുക്ക് കഴിക്കാനും അതിലൂടെ നമ്മുടെ രോഗത്തെ പരിധി വരെ ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. എന്നാണെങ്കിലും കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. റഫീഖിന് ഇത്തരത്തിലുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ പിന്നെ ആനുകൂല്യങ്ങളും പഞ്ചായത്ത് ഇന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ കൃഷി ഓഫീസറും ഏഹ്, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പിന്നെ പ്രത്യേകിച്ച് കർഷകനായ ഈ റഫീഖിന് നിരവധി പിന്നെ കൃഷി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നഷ്ടത്തിൻ്റെ കണക്കാണ്. എത്ര സബ്സിഡി കൊടുത്താലും എത്ര സഹായം ചെയ്താലും നഷ്ടമാണ്. എന്നാലും ഇതിന് തയ്യാറായി എന്നുള്ളതാണ്. നഷ്ടമല്ല ഉണ്ടാക്കുന്നത്, ഇനിയിപ്പോൾ ലാഭമില്ലെങ്കിലും നഷ്ടമാണെങ്കിലും ഇനി പത്ത് തണ്ണിമത്തനാണെങ്കിലും അത് അത്രയും ജനങ്ങൾക്ക് പിന്നെ നല്ല പിന്നെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
വാർഡ് മെമ്പർ സെമീന വട്ടപ്പറമ്പിൽ അധ്യക്ഷയായ ചടങ്ങിൽ വികസന സ്ഥിര സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ, കാർഷിക വികസന സമിതി അംഗം രാജ്മോഹൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കൃഷി ഓഫീസർ എം ഷിഹാദ് സ്വാഗതവും കർഷകൻ റഫീഖ് നന്ദിയും പറഞ്ഞു. News desk, Amarambalam.